നടിയും മോഡലുമാണ് ഏയ്ഞ്ചൽ തോമസ്. മോഡലിംഗിലൂടെയാണ് ഏയ്ഞ്ചൽ ശ്രദ്ധ നേടുന്നത്. എന്നാൽ ഏയ്ഞ്ചലിനെ മലയാളികൾ അടുത്തറിയുന്നത് ബിഗ് ബോസിലൂടെയായിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ ത്രീയിലെ മത്സരാർത്ഥിയായിരുന്നു ഏയ്ഞ്ചൽ. വൈൽഡ് കാർഡ് എൻട്രിയായാണ് താരം ബിഗ് ബോസിലേക്ക് എത്തുന്നത്. ഷോയിൽ അധികനാൾ മുന്നോട്ടു പോകാൻ സാധിച്ചില്ലെങ്കിലും ജനപ്രീതി നേടാൻ ഏയ്ഞ്ചലിന് സാധിച്ചു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് ഏയ്ഞ്ചൽ. താരത്തിന്റെ ഗ്ലാമറസ് ആയിട്ടുള്ള ഫോട്ടോഷൂട്ടുകൾ വൈറലായി മാറാറുണ്ട്. ഇപ്പോഴിതാ ഏയ്ഞ്ചൽ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് നൽകിയ മറുപടികൾ ശ്രദ്ധ നേടുകയാണ്. രസകരമായ ചോദ്യങ്ങളും മോശം ചോദ്യങ്ങളുമെല്ലാം ഏയ്ഞ്ചലിന് നേരിടേണ്ടി വന്നു. എന്നാൽ അവയ്ക്കെല്ലാം നല്ല മറുപടി നൽകാനും താരത്തിന് സാധിച്ചു. റെഡി ടു മിങ്കിൾ എന്ന് ചോദിച്ചയാളോട് ചെലവ് കൂടുതലാണെന്നായിരുന്നു ഏയ്ഞ്ചലിന്റെ മറുപടി. അതേസമയം ട്രൈ ബിക്കിനി എന്നൊരാൾ പറഞ്ഞപ്പോൾ സ്വന്തം വീട്ടുകാർ എന്നേലും പറഞ്ഞാൽ ഞാൻ കേൾക്കാറില്ല, പിന്നാ നീ, ആദ്യം മോൻ വളര് എന്ന മറുപടിയാണ് ഏയ്ഞ്ചൽ നൽകിയത്. കഴിഞ്ഞ കാലത്തെക്കുറിച്ച് എപ്പോഴും ആലോചിക്കാറുണ്ടോ? റിഗ്രറ്റ് തോന്നിയ എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ ചേച്ചിയുടെ ജീവിതത്തിലെന്നായിരുന്നു മറ്റൊരു ചോദ്യം. അതിന് താരം നൽകിയ മറുപടി ഒരിക്കലും കഴിഞ്ഞതിനെക്കുറിച്ച് ചിന്തിക്കരുത് എന്നായിരുന്നു. സിംഗിളാണെന്ന് ചോദിച്ചപ്പോൾ അല്ല, ഞാൻ കമ്മിറ്റഡ് ആണെന്നാണ് ഏയ്ഞ്ചൽ പറഞ്ഞത്. പിന്നാലെ ഒരാൾ നിങ്ങൾ വെർജിൻ ആണോ, സത്യസന്ധമായി മറുപടി പറയുക എന്ന് ചോദിച്ചപ്പോൾ എന്റെ കാമുകനോട് ചോദിക്കുക എന്നായിരുന്നു താരം നൽകിയ മറുപടി. ജീവിതത്തിലെ ഏറ്റവും ഓക്വേർഡായുള്ള നിമിഷം പങ്കുവയ്ക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ സ്വാതന്ത്ര്യമില്ലാതെയുള്ള ജീവിതമെന്നായിരുന്നു ഏയ്ഞ്ചൽ നൽകിയ മറുപടി. സിനിമയിൽ കാണാൻ പറ്റുമെന്നൊരാൾ ചോദിച്ചപ്പോൾ കാണാമെന്നായിരുന്നു താരം പറഞ്ഞത്. തുടർന്ന് ഒരാൾ ഏയ്ഞ്ചലിനോടായി നമുക്കൊരു ഡിന്നറിന് പോയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ കാമുകനോട് ചോദിക്കൂ എന്നായിരുന്നു അതിനുള്ള താരത്തിന്റെ മറുപടി. കുട്ടിക്കാലം മിസ് ചെയ്യാറുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്നാണ് ഏയ്ഞ്ചൽ പറഞ്ഞത്. എന്റെ ഇപ്പോഴത്തെ ജീവിതത്തിൽ ഞാൻ സന്തുഷ്ടയാണെന്നും താരം കൂട്ടിച്ചേർത്തു. ഒരാൾക്ക് അറിയേണ്ടിയിരുന്നത് ഭാവിയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്നായിരുന്നു. അമ്മയ്ക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളെല്ലാം കൊണ്ടുപോകണം, അവരെ നോക്കണമെന്നതായിരുന്നു ഏയ്ഞ്ചലിന്റെ മറുപടി. ലാലേട്ടനോ മമ്മൂക്കയോ എന്ന ടിപ്പിക്കൽ ചോദ്യത്തോട് ഏയ്ഞ്ചൽ പ്രതികരിക്കുന്നത് അവർക്കിടയിലില്ലാത്ത വേർതിരിവ് നമ്മളെന്തിനാണ് ഉണ്ടാക്കുന്നതെന്ന മറുചോദ്യത്തിലൂടെയാണ്. രണ്ടുപേരും മനുഷ്യരാണ്, ഇതിഹാസങ്ങളാണെന്നും താരം വ്യക്തമാക്കി. നമ്മുടെ ടിപ്പിക്കൽ സമൂഹത്തിന്റെ കമന്റുകളെ നേരിടാനുള്ള ധൈര്യം എങ്ങനെയാണ് നേടുന്നതെന്ന് ഒരാൾ ചോദിക്കുന്നുണ്ട്. എന്നെ ജനിപ്പിച്ച എന്റെ അപ്പൻ തോമസ്, അമ്മ നിമ്മിയും അനിയൻ ടൂണും പിന്നെ എന്നെ കെട്ടാൻ പോകുന്നവനും മാത്രം പറയുന്നത് കേട്ടാൽ പോരെ, എന്തിനാണ് ഞാൻ സമൂഹത്തെ അനുസരിക്കുന്നത്? സമൂഹമെന്നാൽ ഫോളോ ചെയ്യാൻ അല്ലല്ലോ എന്നായിരുന്നു താരത്തിന്റെ മറുപടി.